പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി. എൻ്റെ ഈശോയെ, അങ്ങയുടെ സജീവ സാന്നിധ്യം ഞാൻ തിരിച്ചറിയുന്ന ഈ നോമ്പുകാലത്ത് എൻ്റെ ഹൃദയത്തെ അങ്ങേക്ക് ഞാൻ പരിപൂർണമായി സമർപ്പിക്കുന്നു. എൻ്റെ ഭയങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും ബലഹീനതകളും ഈശോയെ ദിവ്യകാരുണ്യനാഥ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സമാധാനം എന്നിൽ നിറയ്ക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഏശയ്യായുടെ പുസ്തകം നാൽ അമ്പത്തിനാലാം അധ്യായം പത്താമത്തെ വാക്യം നമ്മുടെ ധ്യാന വിഷയമാക്കാം. പർവ്വതങ്ങൾ നീങ്ങിപ്പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാമെങ്കിലും എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ വിട്ടുപിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് ഇളക്കം തട്ടുകയുമില്ല. നിന്നോട് കരുണയുള്ള കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. മൂന്ന് ചിന്തകളാണ് ഇന്ന് ഈ ധ്യാനത്തിൽ നമ്മൾ പ്രത്യേകമായി കരുതുക. ഒന്ന്, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹം. ലോകത്തിലെ സകല കാര്യങ്ങളും മാറിയാലും മനുഷ്യൻ നിന്നെ കൈവിട്ടാലും സാഹചര്യങ്ങൾ പ്രതികൂലമായേക്കാം, എങ്കിലും ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം അചഞ്ചലമാണ്. അത് ഒരിക്കലും നമ്മെ വിട്ടുപിരിയുകയില്ല എന്നുള്ളത്. മനുഷ്യരുടെ സ്നേഹമൊക്കെ സാഹചര്യത്തിനും നിലപാടുകൾക്കുമൊക്കെ വ്യത്യസ്തമായിട്ട് മാറിക്കൊണ്ടേയിരിക്കും.
മനുഷ്യൻ്റെ സ്നേഹം അങ്ങനെയാണ്, അതാണ് മനുഷ്യനെന്ന് പറയുക. പക്ഷെ മാറ്റമില്ലാത്ത സ്നേഹമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മാത്രമേ ഉള്ളൂ. ഇതൊരു സമാധാന ഉടമ്പടിയാണ് ഈ വചനത്തിലൂടെ പ്രവാചകനിലൂടെ ദൈവം നമുക്ക് നൽകുക. നോമ്പുകാലമെന്ന് പറയുന്നത് ദൈവം നമ്മളുമായൊരു സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്ന സമയമാണ്. നമ്മുടെ പാപങ്ങളെയോർത്ത് അവിടുന്ന് നമ്മെ തള്ളിക്കളയുന്നില്ല, മറിച്ച് കരുണയോടെ അരികിലേക്ക് ചേർത്ത് നിർത്തുകയാണ്. കരുണയോടെ ചേർത്ത് നിർത്തും. ഒരു സഹതാപ ശൈലിയൊന്നുമല്ല, കരുണ കാണിക്കുകയാണ് നമ്മോട്. മാറ്റമില്ലാത്ത സ്നേഹം കാരുണ്യപൂർവ്വം നമ്മോട് കാണിച്ചുകൊണ്ട് നമ്മോടൊരു സമാധാന ഉടമ്പടി ഉണ്ടാക്കുകയാണ്. മൂന്നാമതായി നമ്മൾ കാണുക സുരക്ഷിതത്വമാണ്. കുന്നുകൾ മാറ്റപ്പെട്ടാലും ദൈവം കൂടെയുണ്ടെന്ന ബോധ്യം നമുക്ക് വലിയ പ്രത്യാശ നൽകുന്നുണ്ട്. നാം ഒറ്റയ്ക്കല്ല, കാരുണ്യവാനായ കർത്താവ് നമ്മുടെ കാവൽക്കാരനാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിക്കണമെന്ന് ഈശോ നമ്മോട് ഇപ്പോൾ ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്. നിന്റെ നിന്റെ ആത്മാവേ, നീ എന്തിനാണ് ആകുലപ്പെടുന്നത്? നിന്നെ പേര് ചൊല്ലി വിളിച്ച് ദൈവം നിൻ്റെ കൂടെയില്ലേ? നിൻ്റെ കണ്ണുനീരും നിശബ്ദമായ തേങ്ങലുകളും ഈശോ കാണുന്നു. അവിടുത്തെ മുറിവുകളാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഈ നോമ്പുകാലം നിന്നെ വിശുദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നയിക്കും. തളർന്നു പോകരുത്, ദൈവം നിന്നെ കൈപിടിച്ചിട്ടുണ്ട്. നമ്മുടെ അചഞ്ചലമായ സ്നേഹത്തിനായിട്ട് നാം കാത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹം നമ്മെ തേടി വരും, നമ്മളെ കാത്തിരിക്കുകയാണ്. അവിടുന്ന് സദാസമയവും നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് നന്ദി പറയാം. എൻ്റെ ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളിലും അങ്ങയുടെ സമാധാനം എനിക്ക് കൂട്ടുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് കൂടുതൽ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി അങ്ങയുടെ കൂടെ നടക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കുറവുകളെ അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണമേ എന്ന് കൂടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.